ശ്രീപത്മനാഭൻ്റെ ദാസന്മാരായി ജീവിക്കുന്നത് ഈ ജന്മത്തിലെ ഏറ്റവും വലിയ മഹാപുണ്യമാണെന്ന് കരുതുന്നവരാണ് തിരുവനന്തപുരം നിവാസികൾ ശ്രീപത്മനാഭ എന്നുള്ള വിളി ആത്മതാളമായി ജീവിതത്തിൻ്റെ ശ്രുതിയും ലയവുമാകുമ്പോൾ പത്മനാഭന്റെ ചരിത്രമുറങ്ങുന്ന മണ്ണിൽ ശ്രീപത്മനാഭ ക്ഷേത്രവുമായി ബന്ധപ്പെട്ട മറ്റനവധി മഹാക്ഷേത്രങ്ങൾ നിലനിൽക്കുന്നു എന്നതാണ് സത്യം ലോകത്തിലെ തന്നെ ഏറ്റവും മഹത്തായ ക്ഷേത്രങ്ങളിലൊന്നായ പത്മനാഭസ്വാമി ക്ഷേത്രത്തിന്റെ പടിഞ്ഞാറേ നടയോട് ചേർന്ന് കോട്ടയ്ക്കകത്ത് സ്ഥിതി ചെയ്യുന്ന അതിപുരാതന ക്ഷേത്ര സമുച്ചയമാണ് ശ്രീ മിത്രാനന്ദപുരം സൃഷ്ടിസ്ഥിതി സംഹാരനാഥന്മാരുടെ സംഗമ ഭൂമിയാണിവിടം ബ്രഹ്മവിഷ്ണു മഹേശ്വരന്മാരുടെ ദർശന സൗഭാഗ്യം ഒന്നിച്ച് ഒരു ഭൂമിയിൽ നിന്ന് കിട്ടുക എന്നതും അപൂർവമായ പുണ്യം തന്നെയാണ് അതുകൊണ്ട് തന്നെയാണ് ശ്രീ മിത്രാനന്ദപുരം ക്ഷേത്രത്തെക്കുറിച്ച് അറിഞ്ഞ് ഇവിടെ എത്തുന്ന ഏതൊരു ഭക്തനും ആദ്യ ദർശനവേളയിൽ തന്നെ ആനന്ദമയമാകുന്ന ആത്മബോധത്തിൽ നിന്നും അനുഭവിച്ചറിയുന്ന പുണ്യോത്സവങ്ങളുടെ ഈ പ്രദക്ഷിണ വഴികളിൽ നിന്നും അത്ര പെട്ടെന്നൊന്നും തിരികെ പോകാൻ കഴിയാത്തതും അത്രയ്ക്കും അനിർവചനീയമായ ആനന്ദാനുഭൂതി തന്നെയാണ് ശ്രീ മിത്രാനന്ദപുരം ക്ഷേത്രദർശനം നമുക്ക് നൽകുന്നത് മിത്രാനന്ദപുരിയിലെ ത്രിമൂർത്തി ക്ഷേത്രങ്ങളിലെ ബ്രഹ്മക്ഷേത്രത്തിൻ്റെ കാലപ്പഴക്കം കൃത്യമായി രേഖപ്പെടുത്തിയിട്ടില്ല പത്മനാഭ ക്ഷേത്രത്തിന്റെ കാലപ്പഴക്കം എത്രയാണോ ഒരുപക്ഷെ അത്രത്തോളം കാലപ്പഴക്കം ഈ ക്ഷേത്രത്തിനുണ്ടാകും എന്നാണ് പഴമക്കാർ പറയുന്നത് കേരളത്തിലെ പ്രധാനപ്പെട്ട നാല് ബ്രഹ്മക്ഷേത്രങ്ങളിലൊന്നാണ് മിത്രാനന്ദപുരം ബ്രഹ്മക്ഷേത്രം നാലമ്പലത്തിനുള്ളിൽ നിരവധി കൽത്തൂണുകളാണ് ശ്രീകോവിലിന് ചുറ്റുമുള്ള പ്രദക്ഷിണ വഴികൾ പരമാവധി വീതി ഉള്ളത് തന്നെയാണ് ബ്രഹ്മക്ഷേത്രത്തിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകതകളിലൊന്ന് ക്ഷേത്രത്തിൻ്റെ ശ്രീകോവിൽ തന്നെയാണ് ശിലാശില്പങ്ങളാൽ സമ്പന്നമായ ചതുര ശ്രീകോവിൽ സാധാരണ ശ്രീകോവിലുകളെക്കാളും ഉയരമുള്ളതാണ് ശ്രീകോവിലിനും മുകളിൽ തട്ടുതട്ടായി തിരിച്ച് ശിലാചരിതങ്ങൾ കൊത്തിവെച്ചിട്ടുണ്ട് ദൂരെ നിന്നുള്ള ഒറ്റ നോട്ടത്തിൽ ശ്രീകോവിൽ വിടർന്നു നിൽക്കുന്ന മനോഹരമായ ഏതോ പുഷ്പദങ്ങളാണെന്ന് തോന്നിപ്പോകും കേരളത്തിൽ കണ്ടുവരുന്ന പുരാതന ക്ഷേത്രങ്ങളിൽ നിന്നും വളരെ വ്യത്യസ്തമായ ശില്പചാതുര് തന്നെയാണ് ഈ ക്ഷേത്രത്തിനുള്ളത് ബ്രഹ്മക്ഷേത്രത്തിനോട് ചേർന്ന് തന്നെ വളരെ ചെറിയൊരു ശ്രീകോവിലിൽ ഗണപതി വിഗ്രഹമുണ്ട് ലോകത്തിലെ തന്നെ വളരെ അപൂർവങ്ങളിൽ അപൂർവമായ ഒരു ഗണപതി വിഗ്രഹമാണ് ഇവിടെ പ്രതിഷ്ഠിച്ചിട്ടുള്ളത് ഇവിടുത്തെ ഗണപതി ഭഗവാനെ ഉച്ചിഷ്ട ഗണപതി എന്നാണ് പറയുന്നത് ഗണപതി ഭഗവാന്റെ മടിയിൽ ദേവി ഇരുപ്പുണ്ട് ഇരുവരും പ്രണയലീലയിൽ മുഴുകിയിരിക്കുന്ന വിഗ്രഹരൂപമാണ് ഇവിടുത്തെ ഗണപതി ഭഗവാനെ ദർശിക്കാൻ നിരവധി ഭക്തജനങ്ങളാണ് എത്തുന്നത് പ്രധാന പ്രതിഷ്ഠയായ ബ്രഹ്മദേവനോളം പ്രാധാന്യം നൽകിയാണ് ഇവിടെ ഉച്ചിഷ്ട ഗണപതിക്കും പൂജകൾ നടത്തുന്നത് നാലമ്പലത്തിന് പുറത്തായി നിൽക്കുന്ന വലിയ ആൽമരച്ചുവട്ടിൽ നാഗദൈവങ്ങളെയും വച്ചാരാധിക്കുന്നുണ്ട് ബ്രഹ്മക്ഷേത്രത്തിലെ മഹാദർശനത്തിലൂടെ സൃഷ്ടിദേവനുമായി ആത്മാവ് സംഗമിച്ചു കഴിയുമ്പോൾ ഇനി സ്ഥിതിയുടെ നാഥനായ വിഷ്ണു ഭഗവാന്റെ തിരുസന്നിധിയിലേക്ക് നടക്കാം മിത്രാനന്ദപുരം ക്ഷേത്രങ്ങളിലെ ചുറ്റമ്പലത്തിനു മുന്നിലെ കാഴ്ചകൾ നാലമ്പലത്തിനുള്ളിലെ കാഴ്ചകൾ പോലെ ആകർഷകമല്ലെങ്കിലും സാധാരണ ക്ഷേത്രങ്ങളിൽ നിന്നും വ്യത്യസ്തമായ ചുറ്റമ്പലം തന്നെയാണ് മൂന്ന് ക്ഷേത്രങ്ങളുടേതും വിഷ്ണുക്ഷേത്രത്തിന്റെ നാലമ്പലത്തിനുള്ളിലേക്ക് കടക്കുമ്പോൾ നമസ്കാര മണ്ഡപത്തിൽ ഭഗവാനെ നോക്കിയിരിക്കുന്ന ഗരുഡ ഭഗവാനെ കാണാം ബ്രഹ്മക്ഷേത്രത്തിൽ നിന്ന് വ്യത്യസ്തമായി വിഷ്ണു ഭഗവാന് വട്ടശ്രീകോവിലാണ് വട്ടശ്രീകോവിലിന് ചുറ്റും ഭഗവാന്റെ അവതാര രൂപങ്ങൾ ചിത്രങ്ങളായി വരച്ചു വരച്ചുവച്ചിട്ടുണ്ട് വിഷ്ണു ഭഗവാനെ വണങ്ങിക്കഴിഞ്ഞാൽ ത്രിലോകങ്ങളുടെയും നാഥനായ മഹാദേവന്റെ സന്നിധിയിലേക്കാണ് അടുത്ത യാത്ര സർവപാപ പരിഹാരങ്ങൾക്കുമായി ഭഗവാന്റെ മുന്നിൽ മനസ്സും ശരീരവും സമർപ്പിക്കാം സൂക്ഷ്മകാരണ ശരീരങ്ങളിൽ അടിഞ്ഞുകൂടിയിരിക്കുന്ന കർമ്മപാപങ്ങളിൽ നിന്നും കർമ്മമാലിന്യങ്ങളിൽ നിന്നും മുക്തി കിട്ടുവാൻ ശ്രീ പരമേശ്വര ദർശനത്തിനപ്പുറം മറ്റൊരു ദർശന ഭാഗ്യമില്ല തന്നെ സമചതുരാകൃതിയിലുള്ള ശ്രീകോവിലാണ് ശിവക്ഷേത്രത്തിലേത് മണ്ഡപത്തിനുള്ളിൽ നന്ദിദേവൻ ഭഗവാനെ ദർശിച്ചിരിക്കുന്നു ശ്രീകോവിൽ പ്രതിഷ്ഠിച്ചിരിക്കുന്ന ശിവലിംഗത്തോളം തന്നെ പഴക്കമുണ്ട് നന്ദി പ്രതിഷ്ഠയ്ക്കെന്നാണ് പറയുന്നത് അതിപുരാതനമായ ശ്രീകോവിൽ ചുറ്റി വരുമ്പോൾ ഒരു വശത്തായി ഭിത്തിയിൽ മനോഹരമായ ഗണപതി ഭഗവാന്റെ ഒരു ചുവർ ചിത്രം കാണാം പണ്ടൊരിക്കൽ സൂര്യഭഗവാനെ പ്രീതിപ്പെടുത്തുവാൻ വേണ്ടി ബ്രഹ്മവിഷ്ണു മഹേശ്വരന്മാരുടെ സാന്നിധ്യത്തോടെ തന്നെ ഇവിടെ ഒരു മഹായാഗം നടന്നിരുന്നുവെന്ന് ക്ഷേത്രചരിത്രം പറയുന്നു യാഗത്തിൽ സൂര്യഭഗവാൻ സന്തുഷ്ടനാകുകയും ചെയ്തു അങ്ങനെ മിത്രഭഗവാനെ ആനന്ദിപ്പിച്ച സ്ഥലമായതുകൊണ്ട് തന്നെയാണ് ഇവിടെ മിത്രാനന്ദപുരമെന്ന് അറിയപ്പെട്ടു തുടങ്ങിയതെന്നും ക്ഷേത്രത്തിന്റെ ആത്മീയ രേഖകളിൽ പറയുന്നു അങ്ങനെ മഹായാഗങ്ങൾ നടന്ന പുണ്യഭൂമി കൂടിയാണിവിടം യാഗഭൂമിയുടെ പ്രതീകമായി ശിവനടയുടെ മുന്നിൽ ഹോമകുണ്ടങ്ങൾ രൂപപ്പെടുത്തിയിരിക്കുന്നത് കാണാം കോട്ടയ്ക്കുള്ളിൽ അധികമാരും അറിയപ്പെടാതെ കിടക്കുന്ന ഈ പ്രദേശം പ്രശാന്ത പ്രശാന്തസുന്ദരമായ ഒരാശ്രമ അന്തരീക്ഷം പോലെ മനോഹരമാണ് നിരവധി വൃക്ഷലതാദികളാൽ നിറഞ്ഞ പ്രദേശം സദാ നേർത്ത കാറ്റ് വീശി കുളിർമയുള്ളതാക്കുന്നു തണലേകുന്ന മരങ്ങൾക്ക് നടുവിലായി തീർത്ഥക്കുളം കാണാം ഇവിടുത്തെ തീർത്ഥക്കുളത്തിന് ഒരു പ്രത്യേകത കൂടിയുണ്ട് ശ്രീപത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ പൂജാതി കർമ്മങ്ങൾ ചെയ്യുന്ന പൂജാരിമാർ താമസിക്കുന്ന നമ്പിമഠം മിത്രാനന്ദപുരം ക്ഷേത്രത്തിന് തൊട്ടടുത്ത് തന്നെയാണ് ശ്രീപദ്മനാഭസ്വാമി ക്ഷേത്രത്തിലെ നമ്പിമാർ നിത്യവും ഈ തീർത്ഥക്കുളത്തിൽ മുങ്ങിക്കുളിച്ച് ഓലക്കുടയും ചൂടിയാണ് ശ്രീപദ്മനാഭസ്വാമി ക്ഷേത്രത്തിലെ പൂജകൾക്കായുള്ള യാത്രകൾ ആരംഭിക്കുന്നത് ഒരിക്കൽ നമ്പിമഠങ്ങൾക്ക് മാത്രം പൂജാതികർമ്മം ചെയ്യുവാനും രാധിക്കുവാനുമുള്ളതായിരുന്നു അത്രേ ശ്രീ മിത്രാനന്ദപുരം ത്രിമൂർത്തിക്ഷേത്രം ത്രിമൂർത്തിക്ഷേത്രങ്ങളിൽ ആദ്യം ദീപാരാധന നടത്തുന്നത് ശിവനടയിലാണ് അലങ്കാര അലങ്കാരപൂജകൾക്ക് മുമ്പായി ഭഗവാന് ഇളനീരഭിഷേകം തുടങ്ങി നിമിഷം തിരിച്ചറിയിപ്പിക്കുന്ന ആനന്ദവേളകൾ തന്നെയാണ് ഭഗവാന് മുന്നിലേക്കുള്ള ആനന്ദയാത്രകൾക്കായി നമ്മിലെ ആത്മാവ് നമ്മെ നിരന്തരം മോഹിപ്പിക്കുന്നതും ശിവനടയിലെ പൂജകൾ കഴിഞ്ഞാൽ വിഷ്ണുനടയിലെ പൂജകൾക്കായുള്ള ഒരുക്കങ്ങളാണ് ശ്രീകോവിലിനുള്ളിലെ ഓരോ ദീപങ്ങളിലും ഭഗവാന്റെ പുഞ്ചിരി നിറഞ്ഞു നിൽക്കുന്നത് പോലെ ശംഖുചക്ര ഗത ഭഗവാനിൽ നിന്നുള്ള പ്രകാശധാര പാപങ്ങളുടെ ഇരുളുകളിൽ നിന്നും പുണ്യങ്ങളുടെ പ്രകാശ വഴികളിലേക്ക് തന്നെയാണ് നമ്മെ നയിക്കുന്നത് ഇനി ബ്രഹ്മക്ഷേത്രത്തിലെ പൂജകളാണ് ബ്രഹ്മാവ് യോഗനിദ്രാഭാവത്തിലിരിക്കുന്നത് കൊണ്ട് ബ്രഹ്മക്ഷേത്രത്തിൽ ദീപാരാധന നടത്താറില്ല പകരം അത്താഴ പൂജയാണ് അങ്ങനെ ത്രിമൂർത്തി സംഗമ ഭൂമിയിൽ നിന്ന് അത്യപൂർവമായ ദർശന പുണ്യം കിട്ടുമ്പോൾ ആത്മാവിലും മനസ്സിലും ശരീരത്തിലും സൃഷ്ടിസ്ഥിതി സംഹാരനാഥന്മാരുടെ അനുഗ്രഹാശസ്സുകൾ നിറഞ്ഞു നിൽക്കും